ഇടുക്കി ജില്ലയിലെ ആദിവാസി ഗോത്ര ജനവിഭാഗങ്ങൾ നിർമ്മിക്കുന്ന കണ്ണാടിപ്പായക്ക് ഭൗമ സൂചികാ പദവി ലഭിച്ചു. ഇതോടെ തലമുറകൾ കൈമാറിക്കിട്ടിയ കരവിരുതിൽ വിരിയുന്ന കണ്ണാടിപ്പായയുടെ തിളക്കമേറി. കൈമാറിക്കിട്ടിയ കരവിരുത് പുതുതലമുറയ്ക്ക് പകരുകയാണ് അടിമാലിയിലെ അഞ്ചാം മൈൽക്കുടിയിലെ എൺപത് വയസ്സുള്ള കുമാരിയമ്മയും പഴയ തലമുറയും. പുൽപ്പായ, തഴപ്പായ എന്നിവയിൽ നിന്നും വ്യത്യസ്തമാണ് കണ്ണാടിപ്പായ. അപൂർവമായി ലഭിക്കുന്ന ഞൂഞ്ഞിൽ ഈറ്റയിലാണ് കണ്ണാടിപ്പായ നിർമ്മിക്കുന്നത്. ചതുരക്കള്ളികളാണ് അടിസ്ഥാനം. പകൽ വെളിച്ചത്തിൽ കണ്ണാടിപ്പായ കണ്ണാടി പോലെ തിളങ്ങും. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് കണ്ണാടിപ്പായ നിർമ്മാണത്തിന്. ആറടി നീളവും നാലടി വീതിയുമുള്ള കണ്ണാടിപ്പായ ഒരു വിസ്മയം തന്നെയാണ്. ഒരു കൈ വണ്ണത്തിലുള്ള മുളങ്കുഴലിൽ ചുരുട്ടി സൂക്ഷിക്കാമെന്നതും കണ്ണാടിപ്പായയുടെ പ്രത്യേകതയാണ്. നെയ്യാൻ ഒരു മാസത്തോളം സമയമെടുക്കും. വളരെ ചുരുക്കം പേർക്കറിയാവുന്ന കരവിരുതാണിത്. അടിമാലിയിലെ അഞ്ചാം മൈൽക്കുടിയിലെ എൺപത് വയസ്സുള്ള കുമാരിയമ്മ വളരെ കാലമായി തന്റെ വിരലുകൾ കൊണ്ട് കണ്ണാടിപ്പായ നെയ്യുന്നു. ഇടുക്കി ജില്ലയിലെ മുതുവാൻ, മന്നാൻ, ഊരാളി ഗോത്രങ്ങൾ നെയ്തതും അവരുടെ പരമ്പരാഗത രൂപങ്ങൾ കൊണ്ട് അലങ്കരിച്ചതുമായ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മുളപ്പായയാണ് കണ്ണാടിപ്പായ. ആറടി നീളമുള്ള ഒരു കണ്ണാടിപ്പായ പൂർത്തിയാക്കാൻ ഒരു മാസമെടുക്കും.
അരുവായിക്കോ പിച്ചത്തിക്കോ ഈറ്റ കീറിയതിൻ്റെ ശേഷം അത് ഉണങ്ങണം. ഉണങ്ങുന്നത് രണ്ട് ദിവസമൊക്കെ കഴിയും ഉണങ്ങണേ. നന്നായിട്ട് ഉണങ്ങിയിട്ടല്ലേ ഞങ്ങൾ കണ്ണാടി പായ നെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര വില. ആ ഞങ്ങൾ ഒരു ദിവസം പോലും കീറിയാൽ ഇതിൻ്റെ പണി, ഇത് ഒരു പണിഭാരം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വില പറയുന്നത്. ഞങ്ങൾക്ക് ഒരു ദിവസത്തിൽ കൂലിപ്പണിക്ക് പോയാൽ അഞ്ഞൂറ് രൂപയും ചിലവും കിട്ടും. ഇത് നെയ്ത് ഒരാഴ്ചത്തേക്ക് ചില്ലവാനം ഞങ്ങൾ നെയ്യേണ്ടി വരും, ഇല്ലേ പിള്ളേ? ഒരാഴ്ച ആ ചെറുതൊക്കെ ഒരാഴ്ച നെയ്താലേ ഞങ്ങൾക്ക് ഇതിൻ്റെ പണി തീരുള്ളൂ.
പണ്ടുകാലത്ത് രാജാക്കന്മാർക്ക് കാണിക്കയായും മറ്റും നൽകിയിരുന്നു. വലിയ പായയ്ക്ക് മുപ്പതിനായിരം രൂപ വരെ വിലയുണ്ട്. ഭൗമസൂചികാ പദവി ലഭിച്ചതോടെ കണ്ണാടിപ്പായയുടെ പെരുമയേറുമെന്ന പ്രതീക്ഷയുമുണ്ട്. ഇടുക്കിയിലെ ആദിവാസി സമൂഹങ്ങൾക്കിടയിൽ കണ്ണാടിപ്പായ നിർമ്മാണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. കൈകൊണ്ട് നിർമ്മിച്ച കരകൗശലത്തിന് അതിൻ്റെതായ പാരമ്പര്യവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇടുക്കി അണക്കെട്ട് ഉദ്ഘാടനത്തിനായി സന്ദർശിച്ചപ്പോൾ അവർക്ക് സമ്മാനമായി നൽകിയ ചരിത്രവുമുണ്ട്. കേരള വന ഗവേഷണ സ്ഥാപനത്തിന്റെ ശ്രമഫലമായി കണ്ണാടിപ്പായക്ക് ഭൗമസൂചികാ പദവി ലഭിച്ചു. ജി I tag ലഭിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. News bureau, Adimaly.